മില്ലിൽ പോയി വടി എടുത്തുകൊണ്ട് വന്ന് അടിക്കുകയായിരുന്നു. എൻ്റെ തലയ്ക്കും കൈക്കും ചെവിയുടെ ഈ ഭാഗവും ഒക്കെ മുറിവുണ്ട്. പണ്ടൊക്കെ ചീത്തവിളിയിൽ അവസാനിച്ചു, ഇപ്പോൾ എന്നെ കയ്യേറ്റം കൂടെ ചെയ്തു. വാറ്റുചാരായം തൊട്ട് എല്ലാത്തിലും പ്രതിയാണ്. ഇതിലൊരു വാറ്റുചാരായത്തിൽ ഞാൻ സാക്ഷിയുമാണ്. പിടിച്ചുകൊണ്ട് വന്ന് എക്സൈസ് എന്നെ എന്ത് മൊഴിയെടുത്ത് ഇവർ ഞാൻ ഒപ്പുമിട്ട് കൊടുത്തിട്ടുണ്ട്.
കൊല്ലം കടയ്ക്കലിൽ പരസ്യമായി മദ്യക്കച്ചവടം നടത്തിയത് ചോദ്യം ചെയ്ത മധ്യവയസ്കനെ മൂവർ സംഘം ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. കോട്ടുക്കൽ സ്വദേശി രാജുവിനാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്.
സന്തോഷ് എന്ന് പറയുന്ന ഒരാൾ, ജിനു, പ്രദീപ് കുമാർ എന്നും പറഞ്ഞ് മൂന്ന് പേരും കൂടി എന്നെ മർദ്ദിച്ചു. മർദ്ദിക്കാൻ കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കടയുടെ മുമ്പിൽ അവർ വർഷങ്ങളായി കൊണ്ടുവന്ന് മദ്യ കച്ചവടമുണ്ട്. ഈ എൻ്റെ കടയുടെ മുമ്പ് കൊണ്ടുവന്ന് മദ്യം കച്ചവടം ചെയ്യരുതെന്ന് പറഞ്ഞ് പണ്ടൊക്കെ ചീത്തവിളിയിൽ അവസാനിച്ചു, ഇപ്പോൾ എന്നെ കയ്യേറ്റം കൂടെ ചെയ്തു. ജിനു എന്ന് പറയുന്ന ആൾ എന്നെ പിടിച്ചു വെച്ചു കൊടുത്തു. മൂസയും എന്ന് പറയുന്ന സന്തോഷും പ്രദീപ് സോപ്പെന്ന് വിളിക്കുന്ന പ്രദീപും കൂടെ ചേർന്നു മില്ലിൽ പോയി വടി എടുത്തുകൊണ്ട് വന്ന് അടിക്കുകയായിരുന്നു. എൻ്റെ തലയ്ക്കും കൈക്കും ചെവിയുടെ ഈ ഭാഗവും ഒക്കെ മുറിവുണ്ട്. ഇപ്പോൾ എനിക്ക് കണ്ണ് കാണാൻ വയ്യാത്തൊരവസ്ഥയാണ്. ഞാൻ അന്നേ ദിവസം തന്നെ ഞാൻ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പോയി. അവിടെ ചെന്നപ്പം കണ്ണിന് കുഴപ്പമുണ്ട്, അവിടെ ഇത് ഡോക്ടറില്ല, പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് തുണ്ട് തന്നു.
കോട്ടുക്കൽ സ്വദേശികളായ സന്തോഷ്, പ്രദീപ്, ജിനു എന്നിവർ രാജുവിന്റെ കടയുടെ മുന്നിൽ അനധികൃതമായി മദ്യക്കച്ചവടം നടത്തിയിരുന്നു. ഇത് വിലക്കിയതിനാണ് രാജുവിനെ ആക്രമിച്ചത്. രാജുവിന്റെ കടയിൽ അതിക്രമിച്ചു കയറിയ മൂവർ സംഘം രാജുവിനെ ചവിട്ടുകയും മുഖത്ത് അടിച്ച് പരിക്കേൽപ്പിക്കുകയുമായിരുന്നു.
പണ്ട് പണ്ടേ ഇവിടെ നിരന്തരം കച്ചവടമാണ്. ഈ കച്ചവടം എന്ന് പറഞ്ഞാൽ വാറ്റുചാരായം തൊട്ട് എല്ലാത്തിലും പ്രതിയാണ്. ഇതിലൊരു വാറ്റുചാരായത്തിൽ ഞാൻ സാക്ഷിയുമാണ്. പിടിച്ചുകൊണ്ട് വന്ന് എക്സൈസ് എന്നെ എന്ത് മൊഴിയെടുത്ത് ഇവർ ഞാൻ ഒപ്പുമിട്ട് കൊടുത്തിട്ടുണ്ട്. നിരന്തരം ഇന്ന് മൂന്നാം ദിവസമായി. ഇതേവരെ കടയ്ക്കൽ പോലീസ് ഇതിനൊരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല. ഇതുവരെ അന്വേഷണത്തിനോ ഒന്നോ വന്നിട്ടില്ല. ഞാൻ വർഷങ്ങൾ കൊണ്ട് ഇവിടെ കച്ചവടം ചെയ്യുന്നതാണ്. എനിക്ക് ഒരു ഭാര്യയും രണ്ട് മക്കളും ഉണ്ട്. ഇതുകൊണ്ടാണ് എൻ്റെ ഉപജീവന മാർഗം നടത്തുന്നത്. ഇതിനൊരു തീരുമാനം നാട്ടുകാരെന്നുള്ള രീതിയിലും കടയ്ക്കൽ പോലീസ് ഇൻസ്പെക്ടറുടെ സാന്നിധ്യത്തിലും ഇതിനെനിക്കൊരു തീർപ്പുണ്ടാക്കി തരണം.
രാജു കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. എഫ്ഐആർ ഇട്ട് കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk, Kerala today.